നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ 24. നിർണായക തീരുമാനങ്ങൾ, ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന സംരംഭങ്ങൾ. ഓരോ ദിവസവും ഒരു പതിവ് പോലെ വർത്തമാനകാലം രൂപീകരിക്കാനും അതുവഴി ഭാവി നന്നാക്കുവാനും നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ചില തീരുമാനങ്ങൾക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് എല്ലാം മാറ്റിമറിക്കും. അതുകൊണ്ടാണ് അത്തരം തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ ബുദ്ധിമുട്ടുന്നത്. നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു ജോലി വിടാൻ, ഒരു പ്രണയബന്ധം തുടങ്ങുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യാൻ, ജോലി മാറാൻ, സ്വന്തം രാജ്യമോ പട്ടണമോ വിട്ടുപോകാൻ, കുഞ്ഞുണ്ടാവാൻ, ശീലങ്ങൾ ഉപേക്ഷിക്കാൻ. ഈ തീരുമാനങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കും. ബുള്ളറ്റ് ട്രെയിനിന്റെ കാര്യം പോലെ ട്രെയിൻ എന്ന സങ്കല്പത്തിനെ തന്നെ മാറ്റിമറിക്കേണ്ടി വന്നു അതുണ്ടാക്കാൻ. ചില തീരുമാനങ്ങൾ പുനർജന്മം പോലെയാണ്. കാരണം ഒന്നും പഴയതുപോലെ വീണ്ടും ആവില്ല. പ്രായപൂർത്തിയായ ഒരാൾക്ക് 10 മുതൽ 12 നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതാവും ആ മനുഷ്യൻ എന്ന നിലയ്ക്ക് അവന്റെ വിധി നിർണയിക്കുന്നത്. ഒരു നിർണായക തീരുമാനം എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മുമ്പും ഒരു പിമ്പുമാണ്. കാരണം അത് നിങ്ങളുടെ നിലനിൽപ്പിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കും. ജീവിതത്തിന്റെ ഒരു ക്ഷണിക ചിത്രം. നിർണായക തീരുമാനങ്ങളുടെ എണ്ണമെടുത്താൽ ആയിരങ്ങൾ എടുക്കുന്ന ചില പതിവ് തീരുമാനങ്ങളുണ്ട്. പുകവലി നിർത്തുക, മാംസം കഴിക്കുന്നത് നിർത്തുക, ലൈംഗിക ജീവിതത്തിൽ മാറ്റം വരുത്തുക, വിവാഹ ജീവിതം അവസാനിപ്പിക്കുക, സ്ഥിര വരുമാനമുള്ള ജോലി ഉപേക്ഷിക്കുക, ജോലി മാറ്റുക, മതം മാറുക, ജീവിതത്തെ സമീപിക്കുന്ന രീതി മാറ്റുക എന്നിങ്ങനെ. ഭാവിയെക്കുറിച്ച് നിങ്ങൾ എത്ര ചിന്തിക്കുന്നു എന്നറിയാൻ ജീവിതത്തിന്റെ കടിഞ്ഞാൺ കയ്യിൽ വന്നതിൽ പിന്നെ നിങ്ങൾ എത്ര തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നും ആഗ്രഹിച്ചിടത്ത് ട്രെയിൻ എത്താൻ ഇനി എത്ര തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നും നോക്കിയാൽ മതി. ഇവിടെ തന്നിരിക്കുന്ന ഒരു പരിശീലന പാഠം ജീവിതത്തിന്റെ ഒരു ക്ഷണിക ചിത്രമാണ്. നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ഒരു അത്യാവശ്യ ചവിട്ടുപടി. നിങ്ങളുടെ നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അപരിചിത മേഖലകളിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ തലകറക്കം വരാം, ഭയം തോന്നാം. പക്ഷേ ഉള്ള സ്ഥലത്ത് തന്നെ തുടർന്നാൽ ഒരു പടി പോലും മുന്നിട്ടെടുക്കാതെ ഇരുന്നിടത്ത് ആണ്ടുപോകും. അതുകൊണ്ട് ഇടയ്ക്ക് നമ്മൾ എവിടെയാണെന്ന് എന്ന് വിശകലനം ചെയ്യുകയും ജീവിതം തരുന്ന സൂചനകൾ തിരിച്ചറിയുകയും ചെയ്താൽ ഇക്കിഗായിക്ക് മാറ്റം വരുത്തി മനസ്സിനും ശരീരത്തിനും ശ്വസിക്കാൻ ഇടം നൽകാൻ കഴിയും. നിർണായക തീരുമാനങ്ങളുടെ ഒരു ക്ഷണിക പത്രം. കഴിഞ്ഞ കാലത്തെ പ്രധാന തീരുമാനങ്ങൾ, മാറ്റങ്ങൾക്കായി എടുത്ത നടപടികൾ, അവ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്നിവയിൽ നിന്നും തുടങ്ങും. ഇവ നിങ്ങളുടെ വിദ്യാഭ്യാസം, ജീവിത ദർശനം, ഭക്ഷണരീതി, സാമൂഹിക ജീവിതം, ലൈംഗിക ജീവിതം, ഇഷ്ടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാകാം. അടുത്തതായി ഇവ ഓരോന്നിനും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്ന് നോക്കാം. അനന്തരഫലമായിട്ട് അടുത്ത ലൈനിലായിട്ട് മൂന്ന് കാര്യങ്ങൾ എഴുതുക. നിങ്ങൾക്കറിയാവുന്ന എല്ലാ പ്രധാന തീരുമാനങ്ങളും അവ ജീവിതത്തിലുണ്ടാക്കിയ ഫലങ്ങളും ഒന്നൊന്നായി എഴുതുക. അടുത്തതായി ഇപ്പോൾ നിങ്ങളുടെ ജീവിതം ആവശ്യപ്പെടുന്ന നിർണായക തീരുമാനങ്ങൾ ഏതെന്നും അവ ഉണ്ടാക്കുമെന്ന് നിങ്ങൾ കരുതുന്ന ഫലങ്ങളും എഴുതുക. മൂന്ന് ഫലങ്ങൾ എഴുതാം. ഏറ്റവും അനിവാര്യമായ മാറ്റങ്ങളിലേക്ക് എത്തുന്നതുവരെ പട്ടിക തുടരുക. കഴിഞ്ഞുപോയ തീരുമാനങ്ങളും ഇനി എടുക്കാനുള്ള തീരുമാനങ്ങളും എല്ലാം കൂടി 10 എണ്ണം പോലുമില്ലെങ്കിലും വിഷമിക്കേണ്ട. ഇന്നെടുക്കുന്ന തീരുമാനം ചിലപ്പോൾ വരും കാലങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അത് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിൽ വിപ്ലവമുണ്ടാക്കും. Thank you.